മുജീബ് റഹ്മാൻ. കോട്ടക്കലടുത്ത് വെന്നിയൂർ എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ ജോലി ഡ്രൈവിംഗാണ്. എൻ്റെ എനിക്ക് ഭാര്യയും മൂന്ന് മക്കളും അതുപോലെ തന്നെ ഉമ്മ, ഫാമിലി, മൂന്ന് പെങ്ങന്മാർ, രണ്ട് അനിയന്മാർ, ഒരു ആവറേജ് ഫാമിലിയാണ്. ഞാനിവിടെ എത്തിപ്പെടാനുണ്ടായ ഒരു അവസ സാഹചര്യം ഞാൻ മുമ്പും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരു പൊതുവേദിയിലൊരു നന്ദി പറയുക എന്നൊരു സെക്ഷൻ എന്നിൽ അർപ്പിതമായി. ആ സമയത്ത് എനിക്കത് പറയാൻ സാധിക്കാതെ വന്ന് ഞാനതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. ഒരു പത്ത് നൂറാളുള്ള ഒരു സദസ്സായിരുന്നു. അങ്ങനെ ആ ഇതിലേക്ക് വേറെ ആളാണ് നന്ദി പറയാൻ ഏറ്റത്. അന്ന് മുതൽ എനിക്ക് അത് എങ്ങനെയെങ്കിലും ഇതുപോലെ അവസരം കിട്ടിയാൽ ഏ കൂടുതൽ സംസാരിച്ചില്ലെങ്കിലും ഒരു നന്ദി പറയാനെങ്കിലും സാധിക്കണ്ടേ. അത് വളരെ ഒരു മോശം ഉത്തരമായി എനിക്ക് തോന്നി. കാരണം എന്നോട് പിന്നെ എൻ്റെ കൂട്ടുകാർ വരെ എഴുതി തന്ന് ആൾ പറഞ്ഞാൽ മതി, പക്ഷേ എങ്ങനെ ഇത് പറയാൻ കഴിയണ്ടേ. ഏതായാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് അന്ന് അവിടുന്ന് മടങ്ങി. അന്ന് മുതൽ ഞാനിങ്ങനെ അരുൺ സാറ് പറഞ്ഞ മാതിരി ചർച്ച ചെയ്ത് തുടങ്ങി, ഇത് എവിടേക്ക് കിട്ടും. മുമ്പ് അത് എൻ്റെ ഒരു വീഴ്ച തന്നെയാണ്. മുമ്പ് ഞങ്ങൾ പഠിക്കണ സമയത്ത് ഡയലോഗ് എന്നൊരു സെക്ഷൻ ഞങ്ങൾ ഇതുപോലെ ഒരു വേദി ഉണ്ടാക്കിയിരുന്നു, മാസങ്ങളോടുണ്ടായിരുന്നു. അതിലൊന്നും നമ്മൾ ആ സമയത്ത് എൻറോൾമെൻ്റ് ആയില്ല, ചേർന്നില്ല. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഇങ്ങനത്തെ സമയങ്ങളാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഏതായാലും സാറിൻ്റെ സ്ഥാപനത്തിലെത്തി ഒന്ന് രണ്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഇങ്ങനെ ഒരു ധാരണയിലെത്തി. കാരണം കയ്യും കാലിൽ വിറയൊക്കെ ഒന്ന് മാറൽ തുടങ്ങി. ഇപ്പോൾ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു അഞ്ചോ ആറോ ക്ലാസ്സായി എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും ഇപ്പം നമ്മൾ ജോലി ആയതുകൊണ്ട് എന്നും എല്ലാ ദിവസങ്ങളും ചിലപ്പോൾ വരാൻ കഴിയില്ല, തിരക്കുള്ള പണികളൊക്കെ ആകുമ്പോൾ. ഏതായാലും ഇപ്പം ഇന്ന് പെരുന്നാളൊക്കെ കഴിഞ്ഞ് വർക്കൊക്കെ ആവണുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഫ്രീ ഉണ്ട്. അതാണ് ഞാൻ പെട്ടെന്ന് പിന്നെ വന്ന് വിളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് ക്ലാസ് ഉണ്ടാവും, ഒരു നാലാളെങ്കിലും ഉണ്ടാവും എന്നുള്ള ധാരണയിലാണ് സാറ് വിളിക്കാഞ്ഞത്. ഏതായാലും ക്ഷമ ചോദിക്കണ്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ സാറിനെ വ്യാഴാഴ്ച വിളിച്ചിരുന്നു. വ്യാഴാഴ്ച വിളിച്ച് ക്ലാസ്സുള്ള ദിവസമായിരുന്നു. അന്ന് എനിക്ക് ഒരു പ്രധാന ചടങ്ങെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എൻ്റെ വീടിൻ്റെ തൊട്ട് അടുത്ത് ഒരു സർക്കാർ സ്ഥാപനം എന്നുള്ളതിലേക്കൊരു അംഗനവാടി ഒരു ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കണ ഒരു ചടങ്ങുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ട് എൻ്റെ മുറ്റത്തായിരുന്നു എന്ന് എന്ന് പറയാം. അപ്പോൾ അന്ന് അതുകൊണ്ട് അന്ന് ക്ലാസ്സിന് വരാൻ കഴിഞ്ഞില്ല, അന്ന് വരണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പിന്നെ മുനിസിപ്പൽ ചെയർമാനും അതുപോലെ മുനിസിപ്പൽ കൗൺസിലർമാരും മറ്റു പ്രാദേശിക രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന സദസ്സായിരുന്നു. ആ സദസ്സിൽ പിന്നെ ഇതുപോലെ തന്നെ അതിൻ്റെ കമ്മിറ്റി പ്രോഗ്രാമിൻ്റെ അതിൻ്റെ കമ്മിറ്റിയുള്ള ആളാണ് ഞാൻ. അതിൽ പ്രസിഡന്റ് എന്നുള്ളതൊക്കെ ഒരു പ്രായമുള്ള ഒരാളാണ്. കാരണം ഇതുപോലെ നമ്മൾ പ്രോഗ്രാം നോട്ടീസ് പിന്നെ എഴുതുന്ന സമയത്ത് പ്രസിഡൻറ്റിന് നമുക്ക് ആശംസ അർപ്പിക്കാനുള്ള കടമ ഏൽപ്പിച്ചു. അങ്ങനെ പ്രസിഡൻറ്റ് പറഞ്ഞു, പിന്നെ അത് എന്നെക്കൊണ്ട് സാധിക്കില്ല, അതിങ്ങനെ പറഞ്ഞ മാതിരിയല്ല, പത്തമ്പത് ആളുടെ ഇടയിൽ എനിക്ക് പറയാൻ കഴിയില്ല, ഞാൻ പിന്നെ അത് ആരെങ്കിലും ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ട് ആ പിന്നെ എൻ്റെ പേരാണ് പിന്നെ അവിടെ പ്രസിഡൻറ്റ് പറഞ്ഞത്. അങ്ങനെ ഞാനും മൈക്ക് ആദ്യമായിട്ടാണല്ലോ പിന്നെ മൈക്കന്നെ മുന്നിൽ പോകണത്. ഏതായാലും പിന്നെ ഞാൻ മനസ്സിലെ മനസ്സോടെ ഏറ്റെടുത്ത് ഒരു ഉൾഭയമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും പിന്നെ ആ ചടങ്ങ് ഏറ്റെടുത്ത് ഒരു ഒരു അതിൻ്റെ രീതിയിൽ ഒരു പത്ത് മിനിറ്റ് സമയം അവർക്ക് നല്ല രീതിയിൽ ആശംസ കൊടുക്കാൻ സാധിച്ചു. അത് ഈ സ്ഥാപനം കൊണ്ടുള്ള എനിക്ക് കിട്ടിയ വലിയ ഒരു നേട്ടമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ഈ സ്ഥാപനത്തിനോടും ഇതിനെ ഫൈസൽ സാറിനും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. അത് ഒരു എൻ്റെ ഓർമ്മയിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഏതായാലും ഇവിടെ പിന്നെ നമുക്ക് വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനൊക്കെ പറഞ്ഞു. അത് എൻ്റെ ഇപ്പോൾ ഈ പറഞ്ഞ വിഷയം ഒരു അനുഭവമാണ്.